Current Affairs and GK World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024-ലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ. 2024-ലെ പരിസ്ഥിതി ദിന സന്ദേശം? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ജൂൺ 5 പരിസ്ഥിതി ദിനമായി UN ആദ്യമായി പ്രഖ്യാപിച്ചത്? ഉത്തരം 1972-ലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസിൽ വച്ച്. ഇന്ത്യ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം 2011-ഉം 2018-ഉം. നിലവിലെ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് കാര്യമന്ത്രി? ഉത്തരം ഭൂപേന്ദർ യാദവ്. നിലവിലെ കേരള പരിസ്ഥിതി കാര്യവകുപ്പ് മന്ത്രി? ഉത്തരം AK Saseendran. Frog man of India എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോക്ടർ SD Biju. Plastic മലിനീകരണം തടയുന്നതിനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിക്കായി 2024-ൽ UN യോഗം ചേർന്നത്? ഉത്തരം കാനഡയിലെ ഒട്ടാവയിൽ. 2023-ൽ പ്രോജക്റ്റ് ടൈഗർ പദ്ധതിയുടെ 50-ാം വാർഷികത്തിൽ ഇന്ത്യ പ്രഖ്യാപിച്ച പദ്ധതിയാണ്? ഉത്തരം ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് അഥവാ IBCA. IBCAയുടെ ലക്ഷ്യം? ഉത്തരം വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെ സംരക്ഷിക്കുക. IBCയുടെ ആസ്ഥാനം? ഉത്തരം ഇന്ത്യ. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാനായി മുംബൈ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയും മഹാരാഷ്ട്ര ഗവൺമെൻറ്റും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ്? ഉത്തരം ജഡായു സംരക്ഷണ പദ്ധതി. ദേശാടന ജീവികളെ, അതായത് പക്ഷികൾ, മീനുകൾ എന്നിവയെ സംരക്ഷിക്കുന്നതിനായി UN കൊണ്ടുവന്ന ഉടമ്പടിയാണ്? ഉത്തരം CMS അഥവാ കൺവെൻഷൻ ഓൺ മൈഗ്രേറ്ററി സ്പീഷ്യസ്. 1979-ലാണ് ഇത് നിലവിൽ വന്നത്. ഇന്ത്യൻ പരിസ്ഥിതി വിപ്ലവത്തിൻ്റെ പിതാവ്? ഉത്തരം പ്രൊഫസർ R Mishra. Indian പരിസ്ഥിതി വിപ്ലവത്തിൻ്റെ മാതാവ്? ഉത്തരം മേധാ പട്കർ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? ഉത്തരം MS Swaminathan. 2024-ലെ ഹരിത നൊബേൽ സമ്മാനം, ഗോൾഡ് മാൻ എൻവയോൺമെൻ്റൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അലോക് ശുക്ല.
അലോക് ശുക്ലയ്ക്ക് ഹരിത നൊബേൽ ലഭിച്ചത്? ഉത്തരം ഛത്തീസ്ഗഡിൽ 5 ലക്ഷം ഏക്കർ വനഭൂമി സംരക്ഷിക്കാൻ നടത്തിയ പ്രവർത്തനത്തിന്. നെതർലാൻഡ് സർക്കാരിൻ്റെ ഇറാസ്മിയാനം ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ച പരിസ്ഥിതി സ്നേഹിയായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ? ഉത്തരം അമിതാവ് ഘോഷ്. കണ്ടൽക്കാടുകളുടെ കാവലാളായിരുന്ന കല്ലേൻ പൊക്കൂടൻ്റെ ആത്മകഥ? ഉത്തരം കണ്ടൽക്കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം 1986. ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി സംഘടനയാണ്? ഉത്തരം UNEP അഥവാ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റൽ പ്രോഗ്രാം. UNEPയുടെ ആസ്ഥാനം? ഉത്തരം നെയ്റോബി. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ്? ഉത്തരം ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് FEO, അതായത് foundation for environmental education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ചത്? ഉത്തരം കോഴിക്കോട് കാപ്പാട് ബീച്ചിന്. എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ? കാർബണിൻ്റെ അംശം ഇല്ലാതെ പുനരുപയോഗയോഗ്യമായ, അതായത് സോളാർ, കാറ്റ് തുടങ്ങിയവ സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന ഊർജം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജമാണ് ഗ്രീൻ ഹൈഡ്രജൻ. 2024-ലെ അന്റാർട്ടിക്ക ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം കൊച്ചിയിൽ. അന്റാർട്ടിക്കയിൽ ഇന്ത്യ ആരംഭിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം മൈത്രി 2. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള രാജ്യാന്തര സംഘടനയാണ്? ഉത്തരം IUCN, International Union for Conservation of Nature എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. IUCNൻ്റെ ആസ്ഥാനം? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകത്തെ കണ്ടൽക്കാടുകളുടെ ആകെ വിസ്തൃതി? ഉത്തരം 1.5 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. വംശനാശത്തിൻ്റെ ചുവപ്പ് പട്ടികയിൽ ഉൾപ്പെട്ടത് എത്ര ശതമാനം കണ്ടൽക്കാടുകളാണ്? ഉത്തരം 15%. 2024-ലെ ഏറ്റവും ചൂടേറിയ മാസം? ഉത്തരം ഏപ്രിൽ മാസം.
2023-ലെയും 24-ലെയും കടുത്ത ചൂടിന് പ്രധാന കാരണം? ഉത്തരം കാലാവസ്ഥാ വ്യതിയാനവും എൽനിനോ പ്രതിഭാസവും. അപകടത്തിൽപ്പെടുന്ന മൃഗങ്ങളെ രക്ഷപ്പെടുത്തി പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച പദ്ധതിയാണ്? ഉത്തരം വനതാര. എന്താണ് ഭൗമ മണിക്കൂർ? ഭൂമിയുടെ നല്ല ഭാവിക്കായി ആഗോള ജനത ഒരു മണിക്കൂർ ഒരുമിക്കുന്നതാണ് ഭൗമ മണിക്കൂർ. രാത്രി 8:30 മുതൽ ഒരു മണിക്കൂർ അനിവാര്യമല്ലാത്ത വിളക്കുകൾ അണച്ച് ഭൗമ മണിക്കൂറിൽ പങ്കാളികൾ ആകുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഭൗമ മണിക്കൂർ ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 2007 മുതൽ. WWF, അതായത് വേൾഡ് വൈഡ് ഫണ്ടിൻ്റെ നേതൃത്വത്തിലാണ് ഭൗമ മണിക്കൂർ ആചരിച്ചു തുടങ്ങിയത്. UNൻ്റെ നേതൃത്വത്തിലുള്ള 2023-ലെ COP 28 ഉച്ചകോടി നടന്നത്? ഉത്തരം ദുബായിലെ എക്സ്പോ സിറ്റിയിൽ. കോപ്പ് എന്നതിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം Conference of Parties. Rain Man of India എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം അശോക് കുമാർ. ഇന്ത്യയിലെ ജലമനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം രാജേന്ദ്ര സിംഗ്. പ്രകൃതി സ്നേഹികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പുസ്തകം? ഉത്തരം സൈലന്റ് സ്പ്രിംഗ്. സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത്? ഉത്തരം റേച്ചൽ കഴ്സൺ. കേന്ദ്ര ഗവൺമെൻറ് പ്രോജക്റ്റ് ചീറ്റ പദ്ധതി പ്രകാരം 2023-ൽ ചീറ്റകളെ കൊണ്ടുവന്നത് ഏത് രാജ്യങ്ങളിൽ നിന്നാണ്? ഉത്തരം സൗത്ത് ആഫ്രിക്ക, നമീബിയ. ഇറക്കുമതി ചെയ്ത സൗത്ത് ആഫ്രിക്കൻ ചീറ്റകളെ പാർപ്പിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം മധ്യപ്രദേശിലെ കുനോ നാഷണൽ പാർക്കിൽ. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൻ്റെ പുതിയ പേര്? ഉത്തരം MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രം.